Hello, welcome back another video. ഇന്നൊരു ഡേ ഇൻ my life ആണ് കേട്ടോ. അപ്പം ഇന്ന് ചിലപ്പം പെരുന്നാരാവായേക്കാം, അങ്ങനത്തെ ഒരു ഡേ ആണ്, അറിയാലോ. മാസം കണ്ടു കഴിഞ്ഞാൽ പെരുന്നാരാവാവും, അല്ലെങ്കിൽ നോമ്പ് തന്നെയായിരിക്കും. അപ്പം ഇൻഷാ അല്ലാ അതൊക്കെ അള്ളാഹ്ക്ക് വിട്ടുകൊടുത്തിരിക്കണം. അപ്പം ഹാനിക്കുട്ടി നല്ല ഉറക്കിലാണ്. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ നല്ലോണം ഉറങ്ങാറുണ്ട്. ഞാൻ പിന്നെ ഡിസ്റ്റർബ് ചെയ്യാറില്ല സ്കൂളില്ലാത്ത. അപ്പം അവർ ഉറങ്ങിക്കോട്ടെ, കുഴപ്പമില്ലല്ലോ. ഇന്ന് ഞാൻ നേരത്തെ ക്ലീനിങ് പണികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്ന് കുറേ ഒരുക്കങ്ങളുണ്ട് പെരുന്നാരാവിന്റെ. അപ്പം ഇക്ക പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്. ഉമ്മയും ഉപ്പയൊക്കെ പോയി, ഇനി ഞാനും വല്യമ്മയും ഹാനിയാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇക്ക പോയി. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പെരുന്നാരാവിന്റെ ഒരുക്കത്തിൽപ്പെട്ട കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്ത് വെച്ച് നമ്മൾ പെരുന്നാക്കോള് കൊടുക്കുക എന്നുള്ള ഒരു ഇതിൽ പെരുന്നാരാവിന് ഈ പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കും അയൽവാസികൾക്കൊക്കെ. പണ്ട് മുതലേ ചെയ്യുന്നതാണ്, ഞാൻ വരുന്ന കാലം മുതലേ ഇവിടെ ഉണ്ട്. അതിന് മുന്നേ എത്രയോ മുന്നേ ഇവർ ചെയ്യുന്നതാണ്. അപ്പം അതിങ്ങനെ തുടർന്ന് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതിന്റെ കുറച്ച് അല്ലറ ചില്ലറ പണികളുണ്ട്. പിന്നെ ഒന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പോകാൻ വേണ്ടി റെഡി ആകുമ്പോൾ ഞാൻ മെയിനായിട്ട് എപ്പോഴും യൂസ് ചെയ്യുന്ന സംഭവം ഇതാണ് കേട്ടോ, സൺസ്ക്രീൻ യൂസ് ചെയ്യും. ഞാൻ ആദ്യമൊന്നും തീരെ ഉപയോഗിക്കലില്ലായിരുന്നു. അപ്പം എന്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് മോശമായി, ഫുള്ള് കുരുകളും ടാനും ഒക്കെ ആയി. അപ്പോൾ ഒരു കോസ്മെറ്റോളജിസ്റ്റ് സജസ്റ്റ് ചെയ്തതാണ് കേട്ടോ ഈ ട്രൂഡർമ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ സൺസ്ക്രീന്. എസ് പി എഫ് ഫിഫ്റ്റി ഉള്ളതാണിത്. എന്റെത് ഭയങ്കര ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഡോക്ടർ ഇത് യൂസ് ചെയ്തത് നല്ല അറിയാം. അതുപോലെ തന്നെയാണ് ഇങ്ങനെ ഓയിലി ആയിട്ടൊന്നും നിൽക്കില്ല, നല്ല മാറ്റായിട്ടാണ് നിൽക്കുക. പിന്നെ ഞാൻ ടൂ വീലർ യൂസ് ചെയ്യണ കാരണം സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്യുകയും ചെയ്യണം. അപ്പം ഞാൻ ഇപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇത് യൂസ് ചെയ്യുകയാണെങ്കിലും ഫേസും ഹാൻഡൊക്കെ നല്ലോണം കവർ ചെയ്തിട്ടേ പുറത്ത് പോകാവൂന്ന്. പിന്നെ ഇപ്പോഴത്തെ വെയിൽ ഭയങ്കരമാണല്ലോ. ഒരു ചെറിയ ഭാഗത്ത് ഡ്രസ്സൊക്കെ ഉള്ള ഭാഗത്ത് തട്ടുമ്പോൾ തന്നെ വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നുന്നുണ്ട് വെയിലടിച്ചിട്ട്. അപ്പം ഇങ്ങനെയൊക്കെ. അപ്പം ഞാനൊരു അബായാണ് ഇട്ടിട്ടുള്ളത്. അബായന്റെ ഷോൾ നല്ല ചെറുതാണ്, ചുറ്റാനൊന്നൊരു സുഖമില്ല. അപ്പം ഞാനൊരു ബ്ലാക്ക് ഷോൾ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ അധികം അബായാസാണ് ഇടാറ് കേട്ടോ. അങ്ങനെയൊക്കെ. അങ്ങനെ ഞാൻ പുറത്ത് പോയപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അത്രയും വെയിലായിരുന്നു, കണ്ണ് തുറക്കാനില്ല. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ദേ പോയി ഇതാ വന്നു എന്നായിരുന്നു കേട്ടോ. മെയിനായിട്ട് ഞാൻ പോയത് എന്താന്ന് വെച്ചാൽ നമ്മളെ ഹാനിയക്കുട്ടിക്ക് മറ്റേ അക്വേറിയത്തിലിടുന്ന ഫിഷ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് നമ്മൾ നാളെ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം എടുക്കുകയായിരുന്നു. ചെമ്പ് റാക്കിന്റെ മുകളിൽ നിന്ന് എടുക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒരു ഫിഷ് ബൗൾ കിട്ടി. അപ്പോൾ പിന്നെ എന്താ പറയുക, അതിൽ ഓക്ക് ഓള് നോമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു സർപ്രൈസ് തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ സർപ്രൈസ് ആക്കിയിട്ട് ഇത് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പോയി വരുമ്പോഴത്തേക്ക് ആൾ എണീച്ച് പല്ല് തേച്ച് ചായ ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്റെ കൂടെ ഇരുന്ന് ആ സർപ്രൈസ് സെറ്റ് ചെയ്യാനൊക്കെ കൂടി തന്നു. ഭയങ്കര സന്തോഷമാണ്. ഒരു ചോക്ലേറ്റ് ആണെങ്കിലും സർപ്രൈസ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമാട്ടോ. എന്ത് കൊടുത്താലും ഭയങ്കര ഹാപ്പിയാണ് ആള്. അതുകൊണ്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ. അതുകൊണ്ട് നമുക്ക് എന്തും കൊടുക്കാൻ തോന്നും, ഇങ്ങനെ വാങ്ങിച്ചൊക്കെ കൊടുക്കാൻ തോന്നും. അപ്പം അതൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ എനിക്കും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്, അക്വേറിയം ഫിഷ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പക്ഷെ ഇവർ ചത്തു പോകുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും. ഇങ്ങനത്തെ നമ്മൾ ഓമനിച്ച് വളർത്തുന്ന സംഭവങ്ങൾക്കൊക്കെ എന്തെങ്കിലും പറ്റുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, ഭയങ്കര സങ്കടമായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ടാണ് പിന്നെ ഈ മേഖലകളിലേക്കൊന്നും അധികം ഇറങ്ങാത്തത്. നമുക്ക് രണ്ട് ബൗളുണ്ടായിരുന്നു, ഒരു വലിയ ബൗളും ഒരു ചെറിയ ബൗളും. ആ ചെറിയ ബൗളാണിത്. വലിയ ബൗൾ ആ സമയത്ത് തന്നെ പൊട്ടിപ്പോയി. പിന്നെ ഫിഷൊക്കെ ചാവാൻ തുടങ്ങിയപ്പോൾ പിന്നെ നമ്മൾ വേണ്ടാന്ന് വെച്ചു. അങ്ങനെയൊക്കെ. പിന്നെ അതിലിട്ടതിന്റെ കുറച്ച് പെബിൾസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ വീടിന്റെ ഉള്ളിൽ ഒരു രണ്ട് മൂന്ന് മണി പ്ലാന്റിൻ്റെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അതിൻ്റെ ബോട്ടിലേക്ക് ഞാൻ അത് ഇട്ട് കൊടുത്തു. എനിക്ക് ഈ ചെടികളും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ എന്താ പറയുക, ആധികാരികമായിട്ട് വളർത്താനുള്ളൊരു ഇതൊന്നും എനിക്കില്ല കേട്ടോ. അങ്ങനെയല്ല, കുറച്ചൊക്കെ ഒരു ഇതാണ്. പിന്നെ അതിനൊക്കെ അതും ഇതുപോലെ തന്നെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കുമല്ലോ, എന്തെങ്കിലും വാടിയൊക്കെ പോകുമ്പോൾ. അതങ്ങനെയൊക്കെ. പിന്നെ എന്താ പറയുക, അപ്പോഴേക്കും ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൂടെ ഇരുന്ന് ടൈം പോയത് അറിഞ്ഞിട്ടില്ല. ടൈം നോക്കിയപ്പോഴാണ് നല്ല ലേറ്റ് ആയെന്ന് മനസ്സിലായത്. പിന്നെ നമ്മൾ ആ പെരുന്നാക്കോള് കൊടുക്കാനുള്ള സംഭവങ്ങളൊക്കെ ഒരുങ്ങുകയാണ്. അതായത് ഒരു ഷവർമ്മ ബാസ്ക്കറ്റ് കൊടുക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് എപ്പോഴും നമ്മളിങ്ങനെ എല്ലാ വർഷവും കൊടുക്കണതാണ്. അതായത് ഞാൻ ഇവിടെ വരുന്നതിൻ്റെ മുന്നേ ഇവർ കൊടുക്കണതാണ്. ഞാൻ വന്ന കാലത്തേ ഇത് കാണുന്നുണ്ട്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കണതാണ്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഷവർമ്മ ബാസ്ക്കറ്റാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ക്യാരറ്റും ക്യാബേജും മാത്രമാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്യാരറ്റൊക്കെ സെറ്റ് ചെയ്യാണ്. ക്യാരറ്റും ക്യാബേജൊക്കെ, ക്യാബേജ് ഞാൻ ഓൾറെഡി അരിഞ്ഞ് അപ്പോൾ ക്യാരറ്റ് സെറ്റ് ചെയ്യാണ്. അത് ക്യാരറ്റ് നമ്മൾ ചീസ് ഗ്രേറ്ററിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. പിന്നെ ക്യാബേജ് നല്ല സാധാ ഉപ്പേരിക്ക് അരിയണ പോലെ നല്ല നൈസാക്കിയിട്ട് അരിയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഞാൻ ആലോചിച്ച് നമ്മൾ ആനിക്കുട്ടിക്ക് ചോറ് എടുത്തിട്ടില്ല, ചോറും കറിയൊക്കെ ഉണ്ട്, പക്ഷെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ക്യാരറ്റും എഗ്ഗും വെച്ചിട്ടൊരു സ്പെഷ്യൽ ചോറാക്കി കൊടുക്കാന്ന്. അപ്പം ഏതായാലും ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഉള്ളി അങ്ങനത്തെ സംഭവങ്ങളൊന്നും കണ്ടു കഴിഞ്ഞിട്ടാണെങ്കിൽ കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഉള്ളി ഉണ്ട് ഉള്ളി ഉണ്ട് എന്നൊക്കെ പറയും. പക്ഷെ നിർബന്ധിച്ച് കഴിക്കാറുണ്ട് എന്തുണ്ടെങ്കിലും. അപ്പം കുറച്ച് ക്യാരറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് അതൊന്ന് ജസ്റ്റ് വാട്ടിയിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പുളി ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ചോറല്ലേ, പിന്നെ കറിയൊന്നും കൂട്ടാതെ കഴിക്കണതല്ലേ, അപ്പം കുറച്ചൊരു പുളി ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് പുളി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് കോഴിമുട്ട ഇടാ ഇടാനുള്ളതാണ് കേട്ടോ അതിൽ. അപ്പം നമ്മളെ വീട്ടിൽ കോഴിയുണ്ട്, നാടൻ കോഴി. അപ്പം നമ്മളേക്ക് നാടൻ കോഴിമുട്ടയാണുള്ളത്. അപ്പം അതിട്ടിട്ട് ഒന്നിങ്ങനെ ഡ്രൈ ആക്കിയിട്ട് എടുക്കുക. ഡ്രൈ ആക്കിയതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ചോറ് അതിലേക്ക് ഇടാം. അപ്പം ഇതിൽ നമ്മൾ വലിയ ആൾക്കാർക്കാണ് കഴിക്കണമെങ്കിൽ ഗാർലിക് ഇങ്ങനെ ചോപ്പ് ചെയ്ത മാതിരിയാക്കി ഇടാം. പിന്നെ എന്താ പറയുക, കുറച്ച് പെപ്പർ പൗഡർ ഇടാം, അങ്ങനെയൊക്കെ ഇടാം. പക്ഷേ ഇവർക്ക് എരിവൊന്നും ആവശ്യമില്ല, അങ്ങനത്തെ ഫ്ലേവറുകളും ഇഷ്ടമില്ലല്ലോ. അപ്പം അതങ്ങനെ ആക്കിയിട്ട് അവർക്ക് കൊടുത്തു. പിന്നെ വീണ്ടും പലഹാരപ്പണിയിലേക്ക് വന്നു. അപ്പം ബാസ്ക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല മൈദമാവിൽ നമ്മൾ പൂരി പോലത്തെ പത്തിരി ഉണ്ടാക്കുക. അരിപ്പൊടി ഇട്ടിട്ട് പരത്തുക. എന്നിട്ട് അതിന് ശേഷം ഫോർക്ക് കൊണ്ട് അതിലിങ്ങനെ കുത്തി കുത്തി കൊടുക്കുക. അതായത് പൊള്ളി വരാതെക്കാൻ, പൂരി ഇങ്ങനെ പൊള്ളി വരുമല്ലോ, അങ്ങനെ പൊള്ളി വരാതെക്കാൻ വേണ്ടിയിട്ട് ഫോർക്ക് കൊണ്ട് നല്ലോണം കുത്തി കൊടുത്തിട്ട് ഒരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ താഴ്ഭാഗത്ത് മെഴുക്കൊന്ന് എന്താ പറയുക ബ്രഷ് ചെയ്തിട്ട്, അതായത് ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ട് അതിന്മേലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഒരു കപ്പ് പോലെ ആക്കി എടുക്കുകയാണ് ഞാൻ ചെയ്തത് കേട്ടോ. എന്നിട്ട് ആ കപ്പ് ഡയറക്റ്റ് ഗ്ലാസ് അടക്കം, അതാണ് ഞാൻ പ്രത്യേകം സ്റ്റീൽ ഗ്ലാസ് എന്ന് പറഞ്ഞത്, കുപ്പി ഗ്ലാസ് ആണെങ്കിൽ പൊട്ടിപ്പോയാലോ. അപ്പം അങ്ങനെ എണ്ണയിൽ വെച്ചിട്ട് ഒരു കപ്പാക്കി എടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫോർക്ക് കൊണ്ട് ഇതാക്കി കൊടുത്താൽ അത് എണ്ണയിലേക്ക് വീണോളും. കുറച്ച് നേരം ആ ഗ്ലാസ് അവിടെ വെച്ചാൽ മതി, എന്നിട്ട് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ തീന് കേട്ടോ. അതായത് ക്യാബേജും ക്യാരറ്റും മയണൈസും മല്ലിയിലയും പിന്നെ കുറച്ച് അറബിക് മസാലയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും അതൊക്കെ ഇട്ടിട്ടാണ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. ഒരു ഷവർമൻ്റെ ഫ്ലേവറാണ് വരിക. അതായത് അറബിക് മസാല ഉണ്ടല്ലോ, അതൊരു ഷവർമൻ്റെ ഫ്ലേവർ ആയിട്ടാണ് വരിക. നല്ല ടേസ്റ്റാണ്. സോസും കൂട്ടിയിട്ട് കഴിക്കാൻ, സോസ് കൂട്ടാതെ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ ഉണ്ടാക്കണോണ്ട് പറയല്ല, പൊതുവെ ഇത് ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ടുള്ളതും നമ്മളെ എന്താ പറയുക ബ്രെഡ് പോക്കറ്റൊക്കെ കഴിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ആണല്ലോ, അതിൻ്റെ ഒക്കെ ഒരു വേറൊരു സംഭവം. ഇത് നല്ല ക്രിസ്പി ആയിരിക്കും ഈ ബാസ്ക്കറ്റ്, ഉള്ളിൽ ജ്യൂസി ആയിട്ടുള്ളൊരു സംഭവം. അപ്പോൾ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റിലും കൂടി വരും. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്ക് വേണ്ടിയിട്ടുള്ള സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം ഇത് ഫസ്റ്റ് ഉള്ള അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ കൂടെ നമ്മളമ്മ നല്ല അടിപൊളി തരിക്കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തരിക്കഞ്ഞിയും ഇതും കൂടാണ് കൊടുക്കണത്. ചില സമയത്ത് നമ്മൾ രണ്ട് എന്തെങ്കിലും പലഹാരമാക്കിയിട്ട് കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ഒരു പലഹാരം കൊടുക്കണുള്ളൂ, കൂടെ തരിക്കഞ്ഞിയും കൊടുക്കുന്നുണ്ട്. ടൈം എത്ര പെട്ടെന്നാ പോണേന്ന് അറിയണില്ല, നല്ല സമയം പോയിട്ടുണ്ട്. അതായത് ഈ ബാസ്ക്കറ്റ് ഉണ്ടായി വരാൻ കുറച്ചൊരു ക്ഷമയും വേണം, കാത്തു നിൽക്കണം. തീ കൂട്ടി വേവിക്കാനൊന്നും പറ്റില്ല. നമ്മൾ കുറച്ച് നേരം അടുപ്പത്തിട്ടിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കാനേ പറ്റുള്ളൂ, ഓയിലിട്ടിട്ട്. അതായത് ഇത് ക്രിസ്പി ആവണമെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. അല്ലെങ്കിൽ വെന്താ ജസ്റ്റ് വെന്താ മതിയെങ്കിൽ വേഗം അങ്ങനെ പണി കഴിയുമല്ലോ. അങ്ങനെ ഞാൻ ഓരോ സ്ഥലത്തായിട്ട് കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ സ്പീഡാക്കി, അതായത് നല്ല ലേറ്റായി പോകണ്ട, നോമ്പ് തുറക്കാനുള്ളതും ആണല്ലോ. പിന്നെ ഉപ്പക്കുള്ള ടിഫിൻ റെഡിയാക്കണം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊന്ന് സ്പീഡാക്കി. അപ്പം അടുത്ത ആൾക്കാർക്കുള്ള ഉമ്മ എത്തിയിട്ടില്ല, നമുക്കിന്ന് ഡ്യൂട്ടി ഡേ ആണ്. അപ്പം ഉമ്മ എത്തണമെങ്കിൽ നോമ്പ് തുറക്കണ ഏകദേശം സമയമാവും. നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പുകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. സാധാരണ വെള്ളമൊക്കെ മുന്നേ കലക്കി വെക്കണം, കാരണം ഇത് ഇവർക്ക് ചായൻ്റെ ടൈമിൽ തന്നെ കൊടുക്കണമല്ലോ. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് വേഗം ഇത് ചെയ്തിട്ട് പിന്നെ ബാക്കിയുള്ളത് നോക്കാന്നുള്ള വിചാരിച്ചത്. എന്തായാലും എന്താ പറയുക, ഒരു സമയത്തിനുള്ളിൽ എല്ലാവരതും കൊടുത്ത് തീർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പക്ക് കൊണ്ടുപോകാനുള്ളത് റെഡിയാക്കി. നമുക്ക് നാല് വീട്ടിലേനും കൊടുക്കാനുള്ളത്. അപ്പോൾ നാല് വീട്ടിലും കൊടുത്ത് പിന്നെ ഉപ്പക്ക് കൊണ്ടുപോകാനുള്ള സംഭവങ്ങളും റെഡിയാക്കി. ഉപ്പനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സാധാരണ കൊണ്ട് കൊടുക്കാറാണ്, പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ വന്നിട്ട് എടുത്ത് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നോമ്പ് തുറന്നിട്ട്. അപ്പൊ നോമ്പ് തുറക്കണമെന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു ശേഷി എനിക്ക് അന്നേരം ഇല്ലായിരുന്നു. അപ്പൊ ഉപ്പക്ക് ഷർട്ടൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അങ്ങനത്തെ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നൈറ്റി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പൊ ഉക്കക്ക് ഇതുവരെ ഒഴിവില്ലാത്തതുകൊണ്ട് നമ്മൾ പോയിട്ടില്ലായിരുന്നു. അപ്പൊ ഉക്ക നോമ്പ് തുറന്ന് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ എത്തും. അപ്പോൾ നമുക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി റെഡി ആയതാണ്. സമയമില്ലാത്ത സമയത്താണ് ഒരുങ്ങണത്, പക്ഷെ എന്നാലും മാഞ്ഞാളത്തിനൊരു കുറവുണ്ടായില്ലേനു. അപ്പൊ ഇതാ ഞാൻ ഒരു വൈറ്റ് സ്കേർട്ടും ടോപ്പും ഒരു കോട്ടും ഒക്കെ ആയിട്ടാണ് ഇട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത് ഫാഷൻ ഫാക്ടറിയിലായിരുന്നു കേട്ടോ. അവിടെ എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഫറുകളൊക്കെ. അതിന്റെ മുന്നിലായിട്ട് നമ്മുടെ ബേബി കെയറിന്റെ ഒരു സ്റ്റാളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പറ്റിയതൊന്നും അവിടെ നിന്ന് കാര്യമായിട്ട് കിട്ടിയില്ല. പിന്നെ അധികം സമയം കളയാനും ഇല്ലായിരുന്നു. നമ്മൾ ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇറങ്ങുമ്പം തന്നെ. അപ്പം പിന്നെ ഇനി ഒരുപാട് സമയം വേസ്റ്റ് ചെയ്യാനുള്ളതും ഇല്ല. അങ്ങനെ റോഡിനൊക്കെ ഒരു കാലിയായി കിടക്കുന്ന പോലെ തോന്നൽ, അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത പോലെ, എന്താണെന്നറിയില്ല. അപ്പം നമ്മളെന്തായാലും അടുത്തതായിട്ട് നമ്മുടെ എന്താ പറയുക കസവ് കേന്ദ്രമല്ലേ, കസവ് കേന്ദ്രയിലേക്ക് പോകാൻ വിചാരിച്ചു. അപ്പം അവിടെ ഫുള്ള് കളറാട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ഓരവിടെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആ ഫ്ലവേഴ്സ് ഇങ്ങനെ എന്താ ജീവൻ തുടിക്കുന്ന ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞ മാതിരി ഉണ്ടായിരുന്നു ലൈറ്റൊക്കെ വെച്ചിട്ട്. അങ്ങനെ ആദ്യം തന്നെ പിന്നെ ഷർട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത് കേട്ടോ. ജെൻസിൻ്റെ ഫ്ലോറിലേക്കാണ് പോയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് നമുക്ക് ഇന്നേഴ്സൊക്കെ എടുക്കാണ്ടായിരുന്നു. അത് പിന്നെ തായിഫിൽ പോകാൻ, അവിടെ തായിഫ് എന്ന് പറഞ്ഞിട്ടൊരു ഫാൻസി ഉണ്ടല്ലോ, അവിടെ പോയി. അതൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോൾ ഇത്രയും സമയമായിട്ടുണ്ട്. അപ്പോഴേക്കും ഏകദേശം അവരെല്ലായിടത്തും ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. കസ്റ്റമേഴ്സ് വന്നോണ്ടിരിക്കണുണ്ട് കേട്ടോ. പിന്നെ അവർ റിട്ടേൺ ചെയ്യാൻ തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഉള്ളോട്ട് കയറ്റാതായും തോന്നുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എസ് എം സ്ട്രീറ്റിലേക്കാണ് പോയത്. എസ് എം സ്ട്രീറ്റിലെ തിരക്കാണ് മക്കളെ, തിരക്ക്, നല്ല തിരക്കായിരുന്നു. പതിനൊന്ന് ഇരുപതൊക്കെ ആയിട്ടുണ്ട്. ഇരുപത് ഇരുപത്തഞ്ച് ആ സമയത്താണ് നമ്മൾ അവിടെ എത്തിയുള്ളത്. നല്ല തിരക്കാണ്. ഞാൻ ഇതുവരെ ഈ സമയത്ത് ടൗണിൽ ഉണ്ടായിട്ടേ ഇല്ല പെരുന്നാരാവിന്, ഇത് ആദ്യമായിട്ടാണ്. അതുകൊണ്ടേക്കും എനിക്ക് അത്ഭുതം, നല്ല തിരക്കേനു. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനുള്ളതൊക്കെ വാങ്ങിച്ച് അങ്ങനെ തിരിച്ചൊരു പന്ത്രണ്ടര ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്തും അവിടെ പകൽ പോലെ ആൾക്കാരാണ്. ആൾക്കാരെ കൊണ്ട് മുട്ടിയിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. കുറേ പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും ഉണ്ട്, ആണുങ്ങൾ മാത്രമൊന്നുമല്ല. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ നമ്മുടെ ഒരു നാട്ടിലുള്ള ഒരു സ്ഥലത്തുനിന്നും ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ നോമ്പ് തുറന്ന് അങ്ങനെ പോയതാണ്. പിന്നെ നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഭക്ഷണം ഇരുന്ന് കഴിക്കാനുള്ളൊരു സമയം ഇല്ലല്ലോ നമുക്കിനി. വേഗം വാങ്ങാനുള്ളത് വാങ്ങാൻ തിരിച്ചു പോരാ. പിന്നെ വേറെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ പെരുന്നാരാവിന് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് വീട്ടിൽ. അതായത് ബീഫ് കറിയും ചോറാണ് സ്ഥിരമായിട്ട് എല്ലാ പെരുന്നാരാവിനും. അപ്പം അത് മിസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഉമ്മ നമ്മളെ വെയിറ്റ് ചെയ്യണോണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അവിടെ നിന്നൊരു ഞാനൊരു മൊജിറ്റോ കുടിച്ചു ഫാഷൻ ഫ്രൂട്ടിൻ്റെ, പിന്നെ ഇക്ക ഒരു ലൈം സോഡ കുടിച്ചു. അപ്പോളേ അവിടെ പോലീസ് വന്നപ്പോൾ എന്താന്നിങ്ങനെ ചെകഞ്ഞ് നോക്കിയപ്പോഴാണ് മനസ്സിലായത് കാര്യമായിട്ടൊന്നുമില്ല, അവർ ജ്യൂസ് കുടിക്കാൻ വന്നതാണ്, നൈറ്റ് പെട്രോളിങ് നടക്കുകയാണ്, അത്രേ ഉള്ളൂ. അങ്ങനെയൊക്കെ. അപ്പം പിന്നെ അധികം അവിടെ നിന്ന് തിരിഞ്ഞില്ല, വേഗം വീട്ടിലേക്ക് പോയി. പിന്നെ ഉമ്മ അങ്ങനെ വിളിച്ചോണ്ടിരിക്കണ്ടേന്. അതായത് നമ്മൾ നല്ല ലേറ്റ് ആയല്ലോ, ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് ഏകദേശം ടൈം. അപ്പം റോഡിലൂടെ എന്തൊക്കെ പറയാൻ പറ്റില്ലല്ലോ, അപകടങ്ങൾ എന്തെങ്കിലുമൊക്കെ പലതുണ്ടല്ലോ, അപ്പം ഒന്നും പറയാൻ പറ്റില്ല. അപ്പം ഉമ്മക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു നമ്മൾ ലേറ്റ് ആയപ്പം. ഉമ്മ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രദ്ധിച്ചു പോണേ ശ്രദ്ധിച്ചു പോണേന്ന്. ഒന്നാമത് ഞാനാണ് വണ്ടി ഓടിക്കണതെന്നുള്ളതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു പേടി ഉണ്ടാവല്ലോ. അങ്ങനെയൊക്കെ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ നമ്മളെ കുട്ടിക്കുറുമ്പി ഇതുവരെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ സർപ്രൈസ് ഗിഫ്റ്റ് അടുത്തത് കാത്തിരിക്കുകയാണ്. അപ്പം പെയിൻറ്റിങ് വാട്ടർ കളറും ബുക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കൊണ്ടു കൊടുത്തു. ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ, അവൾക്ക് എന്ത് കൊടുത്താലും ഭയങ്കര ഹാപ്പി ആവും. ഒരു ചെറിയ ചോക്ലേറ്റ് ആണെങ്കിലും ഓള് ഹാപ്പി ആയിരിക്കും സർപ്രൈസ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ. അങ്ങനത്തെ ഒരാളാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബീഫ് മുളകിട്ടതും പപ്പടും ചോറും. അപ്പം ഇക്കാൻ്റെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു മൈസൂരിലാണ് ഡ്യൂട്ടി. അപ്പം അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ആ ഒന്നര സമയത്ത് ചോറ് തിന്നു. പിന്നെ വല്യമ്മക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു. ഒരു കയ്യിലേ ഇട്ട് കൊടുത്തുള്ളായിരുന്നു, കാരണം നല്ല ലേറ്റ് ആയാലും എനിക്കും ഉറക്കം വരുന്നുണ്ട്, വല്യമ്മക്കും ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് പിന്നെ ഹാനിക്കുട്ടിക്ക് ഒരു കയ്യിലിട്ട് കൊടുത്തു, ഉമ്മക്ക് ഒരു കയ്യിലിട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇക്കാനെ കൊണ്ട് ഇതിൽ ഫില്ല് ചെയ്യിപ്പിക്കാൻ വിചാരിച്ചിരുന്നു. എൻ്റെ രണ്ട് കയ്യിലും സ്റ്റിക്കർ ഒട്ടിച്ചിട്ട്. പക്ഷേ ഇക്ക ഞാൻ റൂമിലെത്തുമ്പോഴേക്കും ഉറങ്ങിപ്പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ പെരുന്നാരാവ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മൾ അടുത്ത വീഡിയോസൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാതായിരിക്കും. ബൈ.